ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കുകളെ, ചങ്കിടിപ്പുകളെ, എല്ലാ ചങ്കുകൾക്കും ഫ്രണ്ട്സുകൾക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചു കൊള്ളുന്നു. ഞാനിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയുടെ കുറ്റിച്ചൽ പഞ്ചായത്തിലെ ഉത്തരംകോട് ഇരുവേലി ഹൈസ്കൂളിലാണ്. അവിടെ ഇന്ന് പ്രവേശന ഉത്സവത്തിൻ്റെ ദൃശ്യങ്ങളും ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കുറ്റിച്ചൽ പഞ്ചായത്തിലെ കോട്ടൂർ വനമേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ഈ ഇരുവേലി ഹൈസ്കൂൾ. അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്കൂളാണ് ഉത്തരംകോട് ഇരുവേലി ഹൈസ്കൂൾ. എന്തുകൊണ്ട് പറഞ്ഞാലും പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന് പോകുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിലെ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോഴും വനമേഖലയിലെ വിദ്യാർത്ഥികളും നാട്ടിലെ വിദ്യാർത്ഥികളും തന്നെയാണ് കൂടുതലും ഉള്ളത്. ഒരു ചെറിയൊരു സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നമുക്കിന്ന് ഉള്ളത്. പ്രവേശനോത്സവത്തിനായി വന്നിരിക്കുന്ന പുതിയ വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിലെയും അംഗൻവാടിയിലെയും നഴ്സറി സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് ഇന്ന് പഠനോപകരണങ്ങൾ നൽകുന്നതും അതേപോലെ മുൻ വർഷങ്ങളിൽ നല്ല മാർക്ക് വാങ്ങി ജയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടന ചടങ്ങുമാണ് ഇന്ന് ഉള്ളത്. അപ്പം കുറ്റിച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠനും വൈസ് പ്രസിഡന്റും മെമ്പർമാരും HM-ഉം ബാക്കിയെല്ലാ സഹപ്രവർത്തകരും ചേർന്ന് ഉദ്ഘാടന ചടങ്ങ് നടത്തുകയും അതിനോട് സംബന്ധിച്ച് നമ്മുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ മുൻ കാലങ്ങളിലെല്ലാം ഒരു അപ്പർ പ്രൈമറി സ്കൂളായിരുന്നു, പിന്നെ അത് ഹൈസ്കൂളാവുകയായിരുന്നു. എന്തായാലും ഉത്തരംകോടിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരംകോടിൻ്റെ ഒരു പേര് തന്നെ നിലനിർത്തിക്കൊണ്ട് എല്ലാത്തിനും 100-ന് 100 വിജയം നേടിയ നമ്മുടെ ഉത്തരംകോട് ഹൈസ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മൾ നല്ലൊരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. ഉദ്ഘാടന ചടങ്ങോടുകൂടി ഇടിഞ്ഞിൽ കൊണ്ടുണ്ടാക്കിയ ആ എന്ന അക്ഷരം ദീപം തെളിയിച്ച് കൊണ്ട് ഉള്ള ഉദ്ഘാടനം കൂടെ ഉണ്ടായിരുന്നു. അത് എല്ലാ കൊച്ചുമക്കളെ കൊണ്ടും ആ എന്ന അക്ഷരത്തിലെ ദീപം തെളിയിക്കുകയായിരുന്നു ടീച്ചർമാരും പ്രസിഡന്റും ബാക്കിയുള്ള PTA മെമ്പർമാരും എല്ലാം കൂടെ. അവരുടെ എല്ലാവരുടെയും അശ്രാന്ത പരിശ്രമമായി തന്നെയായിരുന്നു ഈ പ്രവേശനോത്സവത്തിൻ്റെ വൻ വിജയം എന്ന് പറയുന്നത്.
അപ്പം ഈ പ്രവേശനോത്സവത്തിന് കൂടെ പങ്കെടുക്കാൻ വേണ്ടി ബാക്കി നാട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ KSEBയുടെ സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു. അവരുടെ ചെറിയൊരു സംഭാവനയും സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ വിദ്യാലയത്തിൽ വെച്ച് തന്നെ ഇത് നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ, മുൻകാലത്ത് ഈ സ്കൂളിന്റെ PTA-യുടെ അമരക്കാരൻ കൂടിയായിരുന്നിട്ടുള്ള അദ്ദേഹം ഇത് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ നാടിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നയിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആദരണീയനായ ശ്രീ ജി മണികണ്ഠൻ സാറിനെ സ്കൂളിന് വേണ്ടി, ഈ സംഘാടക സമിതിക്ക് വേണ്ടി പ്രവേശനോത്സവത്തിലോട്ട് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു ക്ഷമാപണത്തോടുകൂടി ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ആദരണീയ
അത്തരത്തിലൊന്നും ആവരുത്. ഉത്തരംകോട് സ്കൂള് കഴിഞ്ഞ ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം രണ്ട് പ്രാവശ്യം 100% വിജയം കൈവരിച്ച സ്കൂളാണ്. നല്ല നല്ല എല്ലാ സൗകര്യങ്ങളും, അതായത് കുട്ടികളെല്ലാം മാതൃകാപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അച്ചടക്കം.
മാതൃകയാക്കുന്ന തരത്തിലാണ് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നാളിതുവരെ നിലകൊള്ളുന്നത്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാളിക്ക് ഏറ്റവും സമ്പന്നമായി നേടിയെടുക്കാൻ കഴിയുന്നത് വിദ്യാഭ്യാസമാണ്, അറിവാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് മേഖലയേക്കാളേറെ വളരെ വലിയ പ്രാധാന്യമാണ് കാലാകാലങ്ങളിൽ മാറി വരുന്ന ഗവൺമെന്റുകൾ ഈ മേഖല ജനപ്രതിനിധികളുടെയും ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെയും നിലപാടുകളോ സഹായങ്ങളോ സഹകരണങ്ങളോ കൊണ്ട് മാത്രം ഏറ്റവും അടിസ്ഥാനപരമായ വ്യക്തി നിർമ്മാണത്തിന്റെ കഴിയുമായിരുന്നു. പക്ഷെ വിദ്യാഭ്യാസം എന്ന വാക്കുകൊണ്ട്, ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്ഷരാഭ്യാസം മാത്രമല്ല, സിലബസിനനുസൃതമായ ഡിഗ്രി മാത്രമല്ല. വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യൻ അവന്റെ മരണം വരെ ജീവിച്ച് മരിക്കാൻ ആവശ്യമായ പരിസര
സാറിനെ ഏറ്റവും ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ സ്കൂളുകളിൽ നിന്ന് മലയാള മീഡിയം പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അവർക്കുള്ളതുപോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ CBS തലത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അറിയാൻ കഴിയില്ല. ഇന്നത്തെ കുട്ടികൾ നാളത്തെ നല്ല സമൂഹത്തിനെ വാർത്തെടുക്കാൻ കഴിയുന്ന കുട്ടികളാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന കുട്ടികളാണ് നാളെ നമുക്ക് നല്ല സമൂഹത്തിനെ വാർത്തെടുക്കാൻ കഴിയുന്ന കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഏതെല്ലാം രീതിയിലുള്ള കലാവാസനകളുണ്ടെന്നും എങ്ങനെയൊക്കെ അവർ പഠിക്കുമെന്നും ഏതെല്ലാം രീതിയിൽ അവർ വളർന്നു വലുതാകുമെന്നും ഒക്കെ നമുക്കറിയാം. ഇന്ന് തന്നെ ഈ വർഷത്തെ ഫുൾ A+ നേടിയ അഭിനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറാം സ്റ്റാൻഡേർഡ് മുതൽ എൻ്റെ വീട്ടിലെ ട്യൂഷൻ കുട്ടിയായിരുന്നു. അവൾ പഠിക്കാൻ മാത്രമല്ല, നൃത്തത്തിലായിരുന്നാലും അഭിനയത്തിലായിരുന്നാലും മിടുക്കിയാണ്. നൃത്തം.
നമുക്കറിയാം, എല്ലാവർക്കും സമയബന്ധിതമായി ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോ ഒന്ന് രണ്ട് കാര്യം, എല്ലാ സ്കൂളുകളും വളരെ വിപുലമായ രീതിയിൽ പ്രവേശനോത്സവം നടക്കുകയാണ്. കൃത്യം 9 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ കേരള മുഖ്യമന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശിവകുമാർ സാറുമായി ആദ്യ ഉദ്ഘാടനം കഴിഞ്ഞു. ഈ ഉത്തരം കോട് ഇരുവേലി ഹൈസ്കൂളിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഈ ഉത്തരകോട് പ്രദേശത്തുള്ള മുഴുവൻ രക്ഷകർത്താക്കളും ഒപ്പം പൊതുപ്രവർത്തകരും വളരെ സജീവമായിട്ട് ഈ സ്കൂളിൽ ശ്രദ്ധ ചെലുത്തിയില്ല എങ്കിൽ ഈ ഭാവിയിൽ സ്കൂളിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
സന്തോഷമുണ്ട്. ഈ പരിപാടിയായിട്ട് നമ്മൾ സഹകരിക്കുന്ന ഈ സ്കൂളിലെ അധികൃതരോട്, ഭരണസമിതിക്കുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
അഭിരാമി, സനൂഷ, ദീപക്, ദീപക് ഉണ്ടോ? ചൈതന്യ. അടുത്ത മൂന്നാം അർച്ചന, ആശ, ലാവണ്യ. എട്ടാം സ്റ്റാൻഡേർഡ് ഗീതു. ഒമ്പതാം സ്റ്റാൻഡേർഡ്.
അടുത്ത 10-ാം സ്റ്റാൻഡേർഡ് അയ്യപ്പൻകാണി. ഇന്ന് വരാൻ കഴിയാത്ത കുട്ടികൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ വരുന്ന മുറയ്ക്ക് ടീച്ചർമാരുടെ നേതൃത്വത്തിൽ അതാത് ക്ലാസ്സുകളിലേക്ക് പോകുന്നതാണ്. ആ കുട്ടികൾ പോകുന്ന മുറയ്ക്ക് രക്ഷകർത്താക്കൾ മുൻവശത്തേക്ക് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓരോ ക്ലാസ്സിന്.
അവസ്ഥയിലാണെങ്കിൽ നമ്മളുടെ മക്കളുടെ ഗതിയൊക്കെ അത്തരത്തിൽ തന്നെ. അതേസമയം നമ്മളൊരു പ്രൈവറ്റ് സ്കൂളിലാണ് പറഞ്ഞു വിടുന്നുവെങ്കിൽ കൃത്യമായി മാസത്തിലൊരിക്കൽ ഫീസ് കെട്ടിവെക്കാൻ.
ആവശ്യം അവന്റെ ബാഗ് തുറന്നിട്ട് അവന്റെ സ്കൂൾ ഡയറി എടുത്ത് ഏതൊക്കെ വിഷയമാണ്, ഏതൊക്കെ ടീച്ചറാണ് ഹോംവർക്ക് എഴുതിയിരിക്കുന്നതെന്ന് അറിയാനായിരിക്കും. പക്ഷെ സർക്കാർ സ്കൂളിൽ ചെന്ന് ചെല്ലുന്ന കുട്ടി പുസ്തകം കൊണ്ട്.